So guys, ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ടോ ടോങ്കിങ് കഫേ എന്ന് പറയുന്ന ഒരു കഫേയിലാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എഗ് കോഫിയാണ്. So this is so this is the egg coffee we are going to have in Tongking Cafe. അപ്പം ഈ എഗ് കോഫിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിൻ്റെ ഒരു ഏഹ്, എന്തോ ഒരു ഹൈലൈറ്റ് ഫുഡാണ്. ഹൈലൈറ്റ് ഫുഡെന്നല്ല, ഹൈലൈറ്റ് ഡ്രിങ്കാണ് എഗ് കോഫി തന്നെ. അപ്പോൾ ഈ എഗ് കോഫിയുടെ ഹിസ്റ്ററി എന്ന് പറയുകയാണെങ്കിൽ nineteen forties forty six forty seven ടൈംസിൽ French, അതായത് അന്ന് ഫ്രഞ്ച് ഫ്രാൻസ് ആയിരുന്നു ഇവിടെ റൂൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ടൈമിൽ പലയിടത്തും ബേസിക് കമ്മോഡിറ്റീസും പ്രോഡക്റ്റ്സും എത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഹാനോയിലുള്ള ഒരു ഹോട്ടലിലെ ഷെഫ് എൻ ജിയാൻ ട്രിയാൻ അങ്ങനെ എന്തോ ആണ് പേര്. അപ്പോൾ ആൾ യൂസ് ചെയ്തൊരു ഐഡിയ ആണ്, അതായത് കോഫിയിൽ മിൽക്കിന് പകരം ആ ഒരു തിക്നെസ് കിട്ടാൻ എഗ് യോക്ക് യൂസ് ചെയ്യുക. അപ്പം എഗ് യോക്ക് യൂസ് ചെയ്ത് അത് ആൾ കസ്റ്റമേഴ്സിന് സേവ് ചെയ്ത് സെർവ് ചെയ്ത് ആ കോഫി വളരെ പോപ്പുലറായി. സോ അതിനുശേഷം വിയറ്റ്നാമിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് എഗ് കോഫി സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ഇന്നിപ്പം വേൾഡിൽ വിയറ്റ്നാമിൻ്റെ ഒരു ഹൈലൈറ്റ് ഡ്രിങ്കായിട്ട് മാറിയിരിക്കുകയാണ് എഗ് കോഫീസ്. സോ ഇപ്പോഴും ഹാനോയിൽ ആ കഫേ ട്രിയാങ് എന്ന് പറഞ്ഞ് ഷോപ്പ് ഇപ്പോഴും അവൈലബിൾ ആണ്. അതായത് ഫസ്റ്റായിട്ട് എഗ് കോഫി വിയറ്റ്നാമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ കഫേയിലെ മീൻസ് ഷെഫാണ്. അപ്പോൾ ആളുടെ മോനാണ് ഇപ്പോഴും ആ കഫേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഹോച്ചിമിൻ സിറ്റിയിലാണ് ട്രൈ ചെയ്യുന്നത്. Okay, so.